എല്ലാവർക്കും jumbans vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് കുറേ പഴവർഗ്ഗങ്ങളും കുറേ ചെടികളുടെ വിശേഷങ്ങളും റിക്കിയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഒരു എരിക്ക് ചെടിയാണ്. നല്ല രസമാണ് ഇത് കാണാൻ. നല്ല ലൈറ്റ് പർപ്പിൾ കളറാണ് കേട്ടോ ഈ പൂവിന്. പിന്നെ ഇത് ഈന്തപ്പനയാണ്, ഈന്തപ്പഴത്തിൻ്റെത്. ഇതാണ് സിമിത്തേരി പൂവ്. നല്ല ഡാർക്കിൻ്റെ കളറും ഉണ്ട് ഇത്, ലൈറ്റ് പിങ്കും ഉണ്ട്, ഡാർക്ക് പിങ്കും ഉണ്ട്. ഇത് നല്ല നാടൻ പപ്പങ്ങയാണ് കേട്ടോ. കുറേ ഉണ്ടാവാറുണ്ട്. ഈ വർഷം കുറേ ഉണ്ടായതാണ്. ഇത് പറിച്ചിട്ട് ബാക്കിയുള്ളതാണ്. ഇത് മഞ്ഞപ്പൂവാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാഴ്ചയിലും നല്ല രസമാണ്. ഇത് നമ്മൾ ഓണത്തിന് ഇത് വയ്ക്കാറുണ്ട്. ഈ പൂ ഇതാണ് രണ്ടു നില ചെമ്പരത്തിപ്പൂവ്. ഈ പൂവ് നമുക്ക് ഇത് നമ്മുടെ പണ്ട് കൊച്ചുങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒരു കായില്ലേ, ആ കായ വെള്ളത്തിലിടുമ്പോൾ പൊട്ടും. ആ കായയുടെ പൂവാണേ. ഇതൊരു ഡാർക്ക് പിങ്ക് കളറിലത്തെ പൂവാണ്. ഇതിൻ്റെ പേരെനിക്ക് അറിഞ്ഞുകൂടാ. ഇത് നല്ല കോഴിപ്പൂവാണ് കേട്ടോ. നല്ല രസമാണ് ഇത് കാണാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പൂവ്. ഈ പൂവിന് ഞങ്ങളുടെ വീട്ടിൽ ഈ ചെടികൾക്കെല്ലാനും ഞങ്ങളുടെ വീട്ടിലുള്ള വളങ്ങൾ കൊടുക്കാറ്. ഇത് നല്ല നാടൻ പേരക്കയാണ്. നല്ല രസവും തിന്നാൻ, നല്ല ചുവന്ന കളറാണ്. ഇത് ഞങ്ങളുടെ റിക്കിയാണ് കേട്ടോ. ഞങ്ങളവിടെ നല്ലോണം ഇണങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ റിക്കീന്ന് വിളിക്കുമ്പോഴേക്കും ഞങ്ങളുടെ കൈ വന്ന് പറന്നിരിക്കുന്ന ആളാണ്. ഇത് നല്ല വേപ്പാണ് കേട്ടോ. പിന്നെ ഇത് നല്ല വീട്ടിലുണ്ടായ മുളകാണ്. നല്ല മുളകാണ്. ഇതാണ് പനിനീർ ചാമ്പക്ക. ഇത് കഴിക്കുമ്പോൾ വായിന്ന് ഇതിൻ്റെ നല്ല മധുരമാണ് കേട്ടോ. നല്ല തേൻ കുടിക്കണ മാതിരത്തെ മധുരമാണ്. കാണുമ്പോഴും നല്ല രസമാണ്, കഴിക്കുമ്പോഴും രസമാണ്. കാണുമ്പോൾ കളറില്ലെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. മുറ്റത്താണിത് നിൽക്കുന്നത്. ഇതാണ് കുരുമുളക്. കുരുമുളകിൻ്റെ കൃഷിയുണ്ട് കേട്ടോ ഞങ്ങളുടെ വീട്ടിൽ. നല്ല നാടൻ കുരുമുളകാണ്. ഈ ചെറുപ്രായത്തിൽ തന്നെ കുരുമുളക് നല്ലോണം വിളവ് കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്. എന്നാൽ എല്ലാവർക്കും ബൈ.